സിപിഐഎം സിന്ദാബാദ്. അഭിമാനികളാം കേരള മക്കൾ, ഞങ്ങൾ ഇന്ത്യക്കാരല്ലേ? അല്ലേ? കേരളം എന്താ ഇന്ത്യയിലല്ലേ?
അങ്ങനെ ഒരുപാട് പേര് സത്യം പറയും. ഒരുപാട് ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്ന സഖാവ് സി വി ചന്ദ്ര,
കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി ഉച്ചസമയ
സഖാവ് എംഎൽഎ സഖാവ് പി പി ചിത്തരഞ്ജൻ, സഖാവ് എച്ച് എസ്. പക്ഷെ ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ടാണ് ശകലം താമസിച്ചു പോയത്. എങ്കിലും കൃത്യമായി
സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായ ടി പത്മനാഭൻ വളരാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഈ കേരളത്തിൽ കേന്ദ്ര സർക്കാർ സൃഷ്ടിക്കുകയാണ്. കേരളത്തിൽ എന്തുകൊണ്ട് ഒരു വേറിട്ടു പോകൽ വാദം ഉയരുന്നില്ല എന്ന് സംശയിക്കുന്നവരുണ്ട്. കേരളം ഒരു സ്വതന്ത്ര രാഷ്ട്രമാവണം എന്ന മുദ്രാവാക്യം എന്തുകൊണ്ടാണ് കേരളത്തിൽ ഉയരാത്തത് എന്ന് സംശയിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നവരുണ്ട്. ഒറ്റ കാരണമേയുള്ളൂ, അത്തരം വേറിട്ടു പോകൽ മുദ്രാവാക്യങ്ങൾക്ക്, വിഘടനവാദപരമായ ചിന്താഗതികൾക്ക് ഒട്ടും പിന്തുണ നൽകാത്ത, എല്ലാ വേറിട്ടു പോകൽ വാദത്തെയും എതിർക്കുകയും രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന സിപിഐഎമ്മിന്റെ സ്വാധീനം കാരണമാണ് കേരളത്തിൽ അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർന്നു വരാത്തത് എന്നതാണ് വസ്തുത. പക്ഷേ അത്തരം ചിന്താഗതികളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് തുടർച്ചയായി സ്വീകരിക്കുന്നത്. സിപിഐഎമ്മിന് ആഴത്തിൽ വേരോട്ടമില്ലാത്ത ഒരു നാടായിരുന്നു കേരളമെങ്കിൽ ഒരു സ്വതന്ത്ര രാഷ്ട്രവാദം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വലിയ പോരാട്ടങ്ങൾ ഉയർന്നു വരുമായിരുന്നു. അത്തരമൊരു അപകടത്തിലേക്ക് നമ്മുടെ നാട് പോകാതിരിക്കാൻ കാരണം എല്ലാ കാലത്തും വിഘടനവാദ നിലപാടുകളെയും വേറിട്ടു പോകൽ മുദ്രാവാക്യങ്ങളെയും എതിർത്ത ദേശീയ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ, നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നമ്മുടേതെന്നതുകൊണ്ടും നമ്മുടെ പ്രസ്ഥാനം ഈ മണ്ണിൽ ആഴത്തിൽ വേരോടിയിട്ടുണ്ട് എന്നതുകൊണ്ടുമാണ് സത്യത്തിൽ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഭാഗമായി തന്നെ കേരളം ഇപ്പോഴും തുടരാനുള്ള കാരണം എന്നത് വസ്തുതയാണ്.